Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി മെറ്റീരിയൽസിന്റെ കളക്ഷൻസുമായിട്ടാണ്. അതും വെറും 50 രൂപ പെർ മീറ്ററിന് വെറും 50 രൂപ മാത്രം പ്രൈസ് വരുന്ന കുർത്തി മെറ്റീരിയൽസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് വെക്കാതെ, ലൈനിങ് അറ്റാച്ച് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നതാ ഇതേപോലെ നല്ലൊരു പീച്ച് കളറാട്ടോ. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്കറിയാം, ഇത് ലൈനിങ് യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ലൈനിങ് വെക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുർത്തി സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്കോ അല്ലെങ്കിൽ സ്കേർട്ടോ മീഡിയം ടോപ്പോ അങ്ങനെ എനി ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പറാണ്. ഇതാ ഇതേപോലെ കേട്ടോ, ക്ലോസർ ലുക്ക് വരുമ്പോഴേ കാണിച്ചു തരാവേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ കേട്ടോ. അതും വെറും 50 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നമുക്കറിയാം, ഒരു 2.5 മീറ്റർ ഉണ്ടെങ്കിൽ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എത്ര രൂപയാകുന്നുണ്ട് 2.5 മീറ്റർ കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റീരിയൽ കോസ്റ്റ് എത്രയാവുന്നുണ്ട്? ലൈനിങ് യൂസ് ചെയ്യണ്ട. അപ്പം 1 മീറ്റർ മുതൽ എത്ര മീറ്റർ വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് കളർ കേട്ടോ. പിങ്കിൽ ഇതേപോലെ ഈ ഒരു പാറ്റേണിൽ വൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതൊരു കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ട് വൈറ്റ് ബോട്ടവും അതുപോലെ വൈറ്റ് ഷോളും ഒക്കെ യൂസ് ചെയ്താൽ അടിപൊളിയല്ലേ? ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിസ്താ ഗ്രീൻ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. നമ്മൾ മെറ്റീരിയലിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. കാരണം 1 മീറ്റർ മുതൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മെറ്റീരിയലിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറാട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാട്ടോ. അതിൽ ഇതേപോലെ വൈറ്റ് ഒരു ചെക്കിൻ്റെ രീതിയിലുള്ള പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതേപോലെ ഒരു പിങ്ക് ഷെയ്ഡ്. പിങ്കിൽ ഇതേപോലെ ബ്ലാക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അനിമി പ്രിന്റ് പോലുള്ള ഒരു പ്രിന്റ് ആട്ടോ. അനിമൽ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആണ്. ഇതാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ കളറാട്ടോ. ഇതാ ഗ്രീനിൽ ഇതേപോലത്തെ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. പെർ മീറ്ററിന് 50 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതേപോലെ ഒരു ടൈഗർ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ വൈറ്റിൽ നല്ല ഭംഗിയുള്ള പിങ്ക് കളർ ബട്ടർഫ്ലൈസ് ആട്ടോ പ്രിന്റ് വന്നേക്കുന്നത്. ബട്ടർഫ്ലൈസിന്റെ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാൻ. എന്താ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് വൈറ്റിൽ ഇതേപോലെ ബ്ലാക്കും റെഡും ഒക്കെ ആയിട്ടുള്ള ബട്ടർഫ്ലൈസിന്റെ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഈ ഞാൻ ഈ കാണിക്കുന്നെല്ലാം ഇവിടെ 50 മീറ്റർ വെച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇതാ ഓരോ കളേഴ്സും 50 മീറ്റർ വെച്ച് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റിൽ ഇതേപോലെ യെല്ലോ ബട്ടർഫ്ലൈസ് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റിൽ ഇതേപോലത്തെ റെഡ് ബട്ടർഫ്ലൈസ് ആട്ടോ വരുന്നത്. സോറി, ഇതാട്ടോ ഇതിന്റെ കറക്റ്റ് കളർ. ഇത് ഉൾവശം ആദ്യം ഞാൻ കാണിച്ചതാ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പർപ്പിളിന് ഇതേപോലെ വൈറ്റ് കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. പെർ മീറ്ററിന് 50 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. 1 മീറ്റർ മുതൽ എത്ര മീറ്റർ വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ ഇതാ ഇതേപോലത്തെ വൈറ്റ് പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ലാസ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ കളറാട്ടോ. ഗ്രീനിൽ ഇതാ ഇതേപോലെയുള്ള വൈറ്റ് പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. പെർ മീറ്ററിന് 50 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ 1 മീറ്റർ മുതൽ എത്ര മീറ്റർ വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. കുർത്തി സ്റ്റിച്ച് ചെയ്യാനും മറ്റേതെങ്കിലും ഐറ്റം സ്റ്റിച്ച്, എന്ത് കുട്ടികളുടെ ഫ്രോക്കോ മിഡിയും ടോപ്പോ എന്ത് ഐറ്റം സ്റ്റിച്ച് ചെയ്യാനും സൂപ്പറാണ്. കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ലൈനിങ് ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നത്. 50 രൂപ മാത്രമേ പെർ മീറ്ററിന് പ്രൈസ് വരുന്നുള്ളൂ. എത്ര മീറ്റർ, അതായത് 1 മീറ്റർ മുതൽ എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്ത് തരുന്നതാണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 3 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ട്. Thank you.